ദേവദർശനയുടെ very powerful voice.
Thank you, thank you so much ചേട്ടാ.
അപ്പോ ഒരു ന്യൂസ് റീഡറൊക്കെ ആയിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Very powerful voice.
Thank you so much.
ആ വോക്കൽ കോഡ് വെറുതെ അനാവശ്യമായിട്ട് കളയരുത്. നേരെ ചാനലിലേക്ക് പോവുക, ന്യൂസ് വായിക്കുക. ഓക്കെ അല്ലേ?
വലിയ സാറ് പറയുമ്പോൾ ഞാൻ ഇനി എന്നാ പറയാനാ?
ഓക്കെ.
ഞാൻ ടിൻചേട്ടൻ്റെ കൂടെ നേരത്തെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ബർത്ത്ഡേ പാർട്ടി ക്രൗൺ പ്ലാസയിൽ വെച്ചിട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ ഏഹ്, റിനി നമ്മുടെ ആങ്കറായിട്ട് വന്നിരുന്നു. പക്ഷെ ഇതിലൊരു പ്രധാന കഥാപാത്രം ചെയ്തിട്ടുള്ള ഒരാളാണ്. ആ, പക്രു ആഗ്രഹിച്ചു പടത്തില്, പക്ഷെ എന്ന് പറഞ്ഞാൽ പടത്തില് ആഗ്രഹിച്ച ഒരു ജീവിതത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ പുള്ളിക്കാരിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളിക്കാരിയോട് വെഞ്ചൻസ് ചെയ്യുന്ന ക്യാരക്ടറാണ് പക്രു. അത് അത് വേറൊരു ആംഗിളാണ്. ഓക്കെ, അപ്പൊ thank you, thank you very much. തീർച്ചയായിട്ടും ആ തിയേറ്ററുകളിൽ ആ, നിങ്ങളുടെ സാന്നിധ്യം തുടർന്നുണ്ടാവണം. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു പടത്തിന്. ആ, ഇനിയും തുടർന്ന് ഞങ്ങൾ ഉണ്ടാവുന്ന പടങ്ങളിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. God bless.
അപ്പൊ നമുക്ക് കലാശക്കൊട്ട് പോലെ നമ്മുടെ ഈ സിനിമയുടെ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ സിനിമയുടെ ഒരു തകർപ്പൻ പാട്ട് കണ്ടാലോ? എല്ലാരും റെഡിയല്ലേ? അതെ, ഞങ്ങൾ എല്ലാരും കൂടെ ഡാൻസ് ചെയ്യാൻ പോവാണ്. ഇവിടെ അബ്രാം മോൻ എവിടെ? വാ. മോനാണ് നമ്മുടെ ഏറ്റവും മിടുക്കനായ ഡാൻസർ. അപ്പൊ മോൻ നമുക്ക് വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യും. അപ്പൊ എല്ലാവരും ആ, ഞങ്ങളുടെ ഈ ഒരു സിനിമയുടെ ഒപ്പവും ഈ പാട്ടിനൊപ്പവും നിങ്ങളെല്ലാവരും ചുവട് വയ്ക്കില്ലേ? ജസ്റ്റ്.